നമസ്കാരം. കൊല്ലം കടയ്ക്കലിൽ പതിനൊന്നുകാരിയെ പീഡിപ്പിച്ച മുപ്പത്തിനാലുകാരൻ അറസ്റ്റിൽ. പാങ്ങലുക്കാട് സൗപർണികയിൽ പ്രദീപാണ് അറസ്റ്റിലായത്. ഇയാൾ കഴിഞ്ഞ സ്കൂൾ വെക്കേഷനിലാണ് തുടർച്ചയായി കുട്ടിയെ പീഡനത്തിന് ഇരയാക്കിയത്. ബന്ധുവീട്ടിലെത്തിയ കുട്ടിയെ ആളില്ലാത്ത സമയത്താണ് തുടർച്ചയായി അഞ്ച് ദിവസങ്ങളിൽ പീഡനത്തിനിരയാക്കിയത്.
അകത്തോട്ട് കയറിക്കോളൂ, അകത്തോട്ട്.
തുടർന്ന് സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോയ കുട്ടി ശാരീരിക മാനസിക അസ്വസ്ഥതകൾ അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചു. അയൽ വീടുകളിലോ ബന്ധു വീടുകളിലോ ഒന്നും പോകാൻ കുട്ടി തയ്യാറായില്ല, ഭയപ്പെട്ടിരുന്നു. പഠനത്തിൽ മിടുക്കിയായിരുന്ന കുട്ടി പഠനത്തിലും പിന്നോട്ട് പോയി. തുടർന്ന് കുട്ടിക്ക് നിരന്തര കൗൺസിലിംഗ് നൽകി.
അകത്തോട്ട് കയറിക്കോളൂ, അകത്തോട്ട്.
തുടർന്ന് കുട്ടി അമ്മയോട് പീഡന വിവരം പറയുകയായിരുന്നു. കുട്ടിയുടെ അമ്മ കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി. തുടർന്ന് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമം, തടഞ്ഞുവെച്ച് ഭീഷണിപ്പെടുത്തൽ തുടങ്ങി വകുപ്പുകൾ ചുമത്തി പ്രദീപിനെ അറസ്റ്റ് ചെയ്തു. ഇയാൾ വെൽഡിംഗ് തൊഴിലാളിയാണ്. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News India twenty four, Kollam.